Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം uttarpradesh മുഖ്യമന്ത്രി Yogi Adityanath ഇന്റെ നില പരുങ്ങലിലാണ്. പാർട്ടിയും മുഖ്യമന്ത്രിയും രണ്ടു തട്ടിലാണ്. യോഗിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് സ്വന്തം പാർട്ടിക്കാർ തന്നെ ഉയർത്തുന്നത്. തിരഞ്ഞെടുപ്പിൽ തിളക്കം മങ്ങിയ പ്രകടനമാണ് സംസ്ഥാനത്ത് bjpക്കുണ്ടായത്. യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം പോലും ഉയരുന്നുണ്ട്. അതിനിടെ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി മറ്റൊരു വാർത്തയും എത്തുന്നു. കൊലപാതക കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച bjp മുൻ എം എൽ എയെ നേരത്തെ പുറത്തിറക്കാൻ uttarpradesh സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ബാര മുൻ എം എൽ എ ഉദയ്ഫൻ കർവാരിയയ്ക്കാണ് yogi adityanath സർക്കാർ ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുന്നത്. ഉദയ്ഫാനിന്റെ അപേക്ഷയിൽ ഗവർണർ ആനന്ദിബെൻ പട്ടേൽ ഒപ്പുവെക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സമാജ്വാദി പാർട്ടി എം എൽ എയെ കൊലപ്പെടുത്തിയതിനാണ് നാല് വർഷങ്ങൾക്ക് മുമ്പ് കർവാരിയയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. ഉദയ്ഫാൻ കർവാരിയയുടെ ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ച് ദയാഹർജി സമിതി, ജില്ലാ മജിസ്ട്രേറ്റ്, പ്രയാഗ്നാഥ് എസ് എസ് പി എന്നിവരുടെ റിപ്പോർട്ടുകൾ പരിഗണിച്ചാണ് B J P M L എയെ ശിക്ഷാ കാലാവധിക്ക് മുമ്പ് മോചിപ്പിക്കാൻ തീരുമാനിച്ചതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ജൂലൈ പത്തൊമ്പതിന് ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പത് വരെയുള്ള കണക്ക് പ്രകാരം കാർവാരിയ എട്ട് വർഷവും ഒൻപത് മാസവും പതിനൊന്ന് ദിവസവും ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ നാലിനാണ് പ്രയാഗ്രാജ് കോടതി അൻപത്തഞ്ചുകാരനായ ഉദയ്ഫാൻ കർവാരിയ, സഹോദരന്മാരായ സൂരജ് ഫാൻ, കപിൽ മുനി, ഇവരുടെ അമ്മാവനായ രാംചന്ദ്ര എന്നിവരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. ഇവരിൽ സൂരജ് ഫാൻ ബി എസ് പിയുടെ മുൻ എം എൽ സിയും കപിൽ മുനി ബി എസ് പിയുടെ മുൻ എം പിയുമാണ്. പ്രയാഗ്രാജിലെ നൈനി സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ് എല്ലാവരും. സമാജ്വാദി പാർട്ടി നേതാവും എം എൽ എയുമായ ജവഹർ യാദവ് എന്ന ജവഹർ പണ്ഡിറ്റിനെ കൊലപ്പെടുത്തിയ കുറ്റത്തിനായിരുന്നു ശിക്ഷ. രണ്ടായിരത്തി പതിനെട്ടിൽ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് uttarpradesh സർക്കാർ കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും ആവശ്യം കോടതി തള്ളുകയായിരുന്നു. ഉദയ്ഫാൻ കർവാരിയെ മോചിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചെങ്കിലും ഇതുവരെ വിടുതൽ ഉത്തരവ് തനിക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് നൈനി സെൻട്രൽ ജയിൽ സൂപ്രണ്ട് പ്രതികരിച്ചത്. മോചനത്തിന് മുന്നോടിയായി ജില്ലാ മജിസ്ട്രേറ്റിന് മുന്നിൽ തുല്യ തുകയുടെ രണ്ട് ആൾ ജാമ്യവും അതേ തുകയുടെ വ്യക്തിഗത ബോണ്ടും അടയ്ക്കണമെന്ന് സർക്കാർ ഉദയ്ഫാനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് പ്രയാഗ്രാജ് സിവിൽ ലൈൻ ഏരിയയിൽ വെച്ച് S P M L A ആയിരുന്ന ജവഹർ പണ്ഡിറ്റിനെ അദ്ദേഹത്തിൻ്റെ വാഹനം വളഞ്ഞ് ഒരു സംഘം എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ ഉപയോഗിച്ച് വെടിവെച്ചു കൊന്നത്. എം എൽ എയുടെ ഡ്രൈവർ ഉൾപ്പെടെ മറ്റു രണ്ടുപേർ കൂടി കൊല്ലപ്പെട്ടിരുന്നു. രാഷ്ട്രീയ ബിസിനസ് ശത്രുതയായിരുന്നു കൊലപാതകത്തിന് പിന്നിലെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഏഴിലും പ്രയാഗ്രാജിലെ ബാര മണ്ഡലത്തിൽ നിന്നും ഉദയ് ഭാനു bjp ടിക്കറ്റിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. uttarpradesh സർക്കാർ ഉദയ് ഭാനെ മോചിപ്പിക്കാനെടുത്ത തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് കൊല്ലപ്പെട്ട ജവഹർ പണ്ഡിറ്റിന്റെ ഭാര്യയും നാല് തവണ എം എൽ എയുമായിരുന്ന വിജയ്മ യാദവ് പ്രതികരിച്ചത്. മധുമിത ശുക്ല വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട മുൻ bjp സംസ്ഥാന മന്ത്രി അമർമണി ത്രിപാഠിയെയും ഭാര്യ മധുമണി ത്രിപാഠിയെയും മോചിപ്പിച്ച് ഒരു വർഷത്തിന് ശേഷമാണ് കൊലക്കേസ് പ്രതിയായ മറ്റൊരു bjp നേതാവിനെയും യോഗി സർക്കാർ മോചിപ്പിക്കാനൊരുങ്ങുന്നത്.